കോയമ്മ കോയമ്മ.
ഇതൊക്കെ നല്ല റയോണാണ് കേട്ടോ. ഇത് വേണ്ട, അല്ല ഇത് നാടൻ മാങ്ങച്ചാർ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മാങ്ങച്ചാർ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, താത്ത താത്ത മാങ്ങച്ചാർ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഞാൻ ആ മാങ്ങച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ടാക്കി കഴിച്ച് ഞാനതിങ്ങനെ കൂട്ടുമ്പോൾ എപ്പോഴും വിചാരിക്കും നല്ല നാടൻ മാങ്ങച്ചാറുണ്ട്, അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം, ഇനി ഉണ്ടാക്കുമ്പോഴേക്കും കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് എന്തായാലും ഞാൻ നാടൻ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പണ്ട് പഴയ വീട്ടിലൊക്കെ ആകുമ്പോൾ ഇക്കാൻ്റെ തറവാട്ടിലൊക്കെ ആവുന്ന സമയത്ത് ഇക്കാടെ അമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ അച്ചാറൊക്കെ. അപ്പൊ ഇന്ന് അച്ചാർ ഉണ്ടാക്കണതല്ല കേട്ടോ വിശേഷം, ഇന്ന് രാവിലെ മുതലുള്ള ഈ സമയം വരെയുള്ള വിശേഷമാണ് കേട്ടോ. അപ്പൊ ഞാനതൊക്കെ കുറച്ച് പഴുത്തിക്കണം കേട്ടോ, കുറച്ച് ചെനച്ചിക്കണ്. അപ്പൊ നോമ്പ് ദിവസത്തെ dayinmylife ആണ് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരും. അപ്പൊ ഞാൻ മാങ്ങയും കാര്യങ്ങളൊക്കെ ചെത്തി സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ. രാവിലത്തെ വിശേഷങ്ങൾ തന്നെ രാവിലെ അല്ല കേട്ടോ, ദിവസം തുടങ്ങുന്നത് ഒരു ഉച്ച മുതലാണ്. ഉച്ച വരെ കിടന്ന് ഉറങ്ങുക. ഗുഡ് മോർണിംഗ്. അല്ല പഠിച്ചോനെ കണ്ണു ഇതെന്താ ഡോഗ ഡോഗ എന്താണ് കാക്കാരോട് വേഗം വരാൻ പറയുന്നത്, ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാനാണ് എന്ന് പറയാം. ഞങ്ങളിതാ ഉറങ്ങിയൊക്കെ നീച്ച് കുളിച്ച് ഫ്രഷായി അമ്മാമ്മൊക്കെ തിന്ന് കുറുക്കൊക്കെ തിന്നു യാമിക്കുട്ടിയിലെ. ഈ യാമിക്കുട്ടിക്ക് പുതിയ സമ്മാനമൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പൊട്ടിക്കണ സർപ്രൈസ് ആയിട്ട്. നോമ്പിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ കുറേ നേരം ഉറങ്ങും കേട്ടോ. കുറേ യാമിക്കുട്ടീൻ്റെ കൂടെ ഉറങ്ങുമോന്ന് ആരോ കമന്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. യാമിക്കുട്ടി ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങും ചെയ്യും, ഞങ്ങൾ നീക്കുമ്പോൾ നീക്കും ചെയ്യും. പിന്നെ ഞാൻ അടുത്തുണ്ടെങ്കിൽ ഒന്നിങ്ങനെ നീക്കുമ്പോൾ നമ്മൾ പാലൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ ഞങ്ങൾ ഉറങ്ങും. 11, 11:30, 12 മണി വരെയൊക്കെയാണ് ഓളും കിടക്കും കേട്ടോ. പിന്നെ നീച്ചത് ആ കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടിക്ക് കുറുക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
പപ്പട വരില്ല നമുക്ക്, പപ്പട വരില്ല നമുക്ക്. Very good.
ഈ ഡ്രസ്സ് ഞങ്ങൾ ഗുജറാത്തിൽ പോയപ്പോൾ എടുത്തതേന്ന് കേട്ടോ. ഞാനും നബിലൂട്ടി.
അതുകൊണ്ട് നീ എൻ്റെ ലിങ്കൊന്നും ചോദിക്കണ്ട.
ആ ലിങ്കൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഇതങ്ങനെ ഒരു ഫുൾ ലെങ്ത് ഡ്രസ്സാണ് കേട്ടോ. ഇതിമ്മ ചെറിയൊരു ഗ്ലേസിംഗും ഉണ്ട്, അരയിലിതാ ഇങ്ങനെ ഒരു ബെൽറ്റും ഉണ്ട്. പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിനെ ഇട്ടിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിജിത്താന്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നോമ്പ് തുറക്കാനുള്ള സാധനം ഉണ്ടാക്കണതിന്റെ മുമ്പ് പോയി പോരണം. നിജിത്താന്റെ വീട്ടിലേക്ക് പോകണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഡ്രസ്സുകൾ തയ്ക്കാൻ കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഡ്രസ്സുകൾ തയ്ച്ചത് കിട്ടാനുള്ള പൊലിവോണ്ടാണ് കേട്ടോ പോണത്. അല്ലെങ്കിൽ നട്ടുച്ചക്കൊന്നും പോകാൻ തന്നെ ഒരു ഇതില്ല നോമ്പെന്ന് വെച്ചിട്ട്. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു moisturiser, നല്ല സൂപ്പർ moisturiser, ഒട്ടും ഓയിലില്ലാത്ത ഒരു moisturiser ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആ moisturiser കാണിച്ചു തരുന്നതിന് മുമ്പ് സാധാരണ ഒരു moisturiser തേച്ചിട്ട് ഞാനൊരു ടെസ്റ്റ് കാണിച്ചു തരാം.
ഇതാ ഞാൻ ഈ ഒരു സൈഡിൽ മാത്രം സാധാരണ moisturiser തേച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്രമാത്രം ഓയിൽ അടങ്ങിയിട്ടുണ്ട്, അപ്പൊ ഇത് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം ഇതാവും എന്നുള്ളത്.
ആകെ ഒരു മങ്ങലായില്ലേ, അതായത് സ്ക്രീനിൽ ഫുൾ എണ്ണമെഴുക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു എണ്ണമെഴുക്കായിരിക്കും നമ്മളെ മുഖത്തും ഉണ്ടാവുക.
ഇനി ഞാൻ പറഞ്ഞ ഓയിൽ ഫ്രീ moisturiser കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ moisturiser. നമ്മൾ ഈ വേനൽക്കാലത്ത് ഈ ചൂടും പൊടിയും ഒക്കെ ആയിട്ട് നമ്മളെ സ്കിന്നൊക്കെ ആകെ ഡാമേജ് ആവണതിന് ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടാണ് കേട്ടോ നമ്മൾ moisturiser തേക്കണത്. കുളി കഴിഞ്ഞ ഉടനെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പും ഒക്കെ ഒരു പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ തേക്കണതാണ് moisturiser. ഇത് ഡോക്ടർ ഷെറ്റ്സിന്റെ ceramide and vitamin C oil free moisturiser കേട്ടോ. ഡോക്ടർ ഷെറ്റ്സിന്റെ ഓയിൽ ഫ്രീ moisturiser ഒന്ന് പുരട്ടി കാണിച്ചു തരാം. ഇതാ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇതാ സ്കിന്നിൽ അബ്സോർബ് ആയിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കി നോക്കാം എത്രമാത്രം ഓയിൽ ഫ്രീ ആണ് എന്നുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ക്യാമറ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത്രമാത്രം ഓയിൽ ഫ്രീ ആണ് കേട്ടോ ഇത്. ഇത് പ്രകൃതിന്റെയും ശാസ്ത്രത്തിന്റെയും ശക്തി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. It's packed with power of nature and science. ഇതിൽ സെറാമൈഡ് ആൻഡ് വിറ്റാമിൻ സി ആണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. സെറാമൈഡ് നമ്മളെ സ്കിന്നൊക്കെ നന്നാക്കി എടുത്തിട്ട് സ്കിന്നിന് നല്ലൊരു ആരോഗ്യം മെച്ചപ്പെടുത്താനും സ്കിന്നിന്റെ മറ്റു പ്രോബ്ലംസ് ഒക്കെ തടയാനും വിറ്റാമിൻ സി നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം തരാനും സഹായിക്കും.
ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ സ്കിന്നിന് നല്ല ആഴത്തിൽ ഹൈഡ്രേഷൻ തരുന്ന ഒരു ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ്.
അതുപോലെ ഡോക്ടർ ഷെറ്റ്സിന്റെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറിന്റെ വേറൊരു വേരിയന്റ് ആണ് കേട്ടോ. ഇത് കേസർ ആൻഡ് കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത്. ഡോക്ടർ ഷെറ്റ്സിന്റെ ഈ ഒരു ഓയിൽ ഫ്രീ moisturiser പ്രകൃതിന്റെ സയൻസിന്റെ ശക്തി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ കേസറും കോജിക് ആസിഡും ആണ് അടങ്ങിയിട്ടുള്ളത് എന്ന്. കോജിക് ആസിഡ് നമ്മുടെ മുഖത്തുള്ള പിഗ്മെന്റേഷൻ ഒക്കെ തടയാൻ സഹായിക്കും. കേസർ എക്സ്ട്രാക്ട്സ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആക്കാനും സ്കിന്നൊക്കെ ഒരു ഈവൻ ടോൺ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഫാസ്റ്റ് ആയിട്ട് സ്കിൻ അബ്സോർബ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഒട്ടും ഓയിലല്ല. അപ്പൊ ഓയിൽ ഫ്രീ moisturiser ഒക്കെ തപ്പി നടക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ മുഖത്ത് ഓയിലൊക്കെ ഉള്ളവർക്ക് ഒന്നും കൂടി moisturiser ഒക്കെ ഇട്ട് ഒന്നും കൂടി ഓയിലി ആവും. പുറത്തൊക്കെ പോകുമ്പോഴത്തേനും സ്കിന്നൊക്കെ ആകെ ഡള്ളാവും. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു പരിഹാരമാണ് ഡോക്ടർ ഷെറ്റ്സിന്റെ ഈ ഒരു ഓയിൽ ഫ്രീ moisturiser. അപ്പൊ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ Amazon, Nykaa, Flipkart, Purplle.com കിട്ടും കേട്ടോ. പിന്നെ ഡോക്ടർ ഷെറ്റ്സിന്റെ വെബ്സൈറ്റിലും കിട്ടും. വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 20% ഓഫറോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് SHAS2025 എന്നുള്ള എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇനി ഷെഫ്മോ റെഡി ആയോ നോക്കി നോക്കട്ടെ. ഞാനിപ്പോ എന്റെ മേക്കപ്പ് പ്രോഡക്ട്സുകളൊക്കെ ഇവിടെ ഇട്ട് വെക്കുക, യാമിക്കുട്ടിക്ക് കിട്ടാത്ത സ്ഥലത്ത്. അതാ യാമിക്കുട്ടിക്കുള്ള സമ്മാനം പൊതി എടുത്തിട്ട് വരാൻ പറക്കാ. മേശ തുറക്കുന്നതാ. എല്ലാതും വലിക്കലും ഉടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ യാമിക്കുട്ടി. ഇവിടെ വാ.
അപ്പൊ യാമിക്കുട്ടിക്ക് മറ്റേ സർപ്രൈസിനേക്കാൾ കൂടുതൽ ആകാംക്ഷയോടെ ഇപ്പൊ കാത്തിരിക്കണത് ഇപ്പൊ ഞാനത് എന്താ സാധനം.
നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല ഇതെന്താണെന്ന്.
പക്ഷെ എനിക്ക് ആദ്യം എനിക്ക് തോന്നിയത് ബാത്ത് ടബാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ
നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കും, സർപ്രൈസ് തരാം കേട്ടോ നിങ്ങൾക്ക് രണ്ടാക്കും.
നമുക്ക് രണ്ടാക്കും അത്ര സർപ്രൈസ്, പക്ഷെ അനക്കാണ് ഉപയോഗം അത്ര.
അപ്പൊ വേണമെങ്കിൽ ഉപയോഗം ഉണ്ടാക്കാം.
എന്നാ വാ.
ഞങ്ങളിപ്പോ വരട്ടോ.
അനക്കൊരു സർപ്രൈസ് അത്ര. നോ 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 നോ, പോണില്ല.
അയ്യോ, സർപ്രൈസ് വിളിക്കാൻ ഒരാൾ വരുന്നേ.
സർപ്രൈസ് സർപ്രൈസ് വിളിക്കാൻ ആള് വരണ്ട കേട്ടോ.
നമ്മളെ യാമിക്കുട്ടിയുടെ അന്നുണ്ടാക്കിയ റൂമാണ് കേട്ടോ.
റൂം തന്നെ മുതലായി.
ഇതോള് കളിച്ചിട്ട് വൃത്തികേടാക്കും. പിന്നെ രാത്രി ഞങ്ങൾ കിടക്കുമ്പോൾ വീണ്ടും അതൊക്കെ വൃത്തിയാക്കും. പിന്നെ രാവിലെ വീണ്ടും ഓൾ വൃത്തികേടാക്കും. അങ്ങനെ. പക്ഷെ ഇവിടെ കളിപ്പാട്ടങ്ങൾ മാത്രം അവിടെ വൃത്തികേടായാലും കുഴപ്പമൊന്നുമില്ല. പ്രേക്ഷകർക്കും ഇപ്പൊ ഇത് സർപ്രൈസ് ഒക്കെ.
അല്ല, ഇങ്ങനെ കാണുമ്പളേ മനസ്സിലാവണ്ട എന്താ ഇത്രേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും.
അനക്കെന്നെ സർപ്രൈസ് ആണ്, ഇത് കൊളാവോ?
ആ.
ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ പെങ്ങൾക്കും വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടിയിട്ടിട്ടുണ്ടാവില്ലേ എന്താണെന്ന്. ഇതാണ് ആ കുഴലല്ലേ. വന്നപ്പോൾ മുതൽ ഇത് വെച്ചിട്ട് ഇതിലോട് കളിക്കണ കാണാനായിട്ട് പൊലിവാണ് കേട്ടോ. ആ എന്ത് കളി കളിക്കണേ യാമിക്കുട്ടി?
ഞങ്ങൾ സർപ്രൈസ് കാണാൻ വരാറായെന്ന് ചോദിച്ചോക്കാജി.
വരാനായിട്ടില്ല കേട്ടോ, ഇപ്പൊ വരാ, വിളിക്കട്ടോ. ആ
കാക്കനെ വിളിച്ച, കാക്കനെ വിളിച്ച, കാക്കനെ വിളിച്ച, വിളി, കാക്കനെ വിളിച്ച. കൊക്കോയമ്മ കളി കളിച്ചു കൊടുത്താ. കൊക്കോയമ്മ കളി, കൊക്കോയമ്മ കോയമ്മ കൊക്കോയമ്മ കോയമ്മ. ആ കൊക്കോയമ്മ കോയമ്മ കൊക്കോയമ്മ കോയമ്മ.
ആ പപ്പ പഠിപ്പിച്ചത് കളിയാ. ഓനക്കെന്നെ കളിക്കാൻ പുതിയ വേണല്ലേ.
നല്ല രസമുണ്ട്.
സർപ്രൈസ് ആണ് സമയം കൊടുത്തേ.
ആ എന്നെ കൊണ്ട് ഇക്കൊക്കെ എന്നെ കൊണ്ട് സർപ്രൈസ് കാണാഞ്ഞിട്ട് കൊതിയായി.
യാമി, ഏ കൺഗ്രാചുലേഷൻ, കൺഗ്രാചുലേഷൻ.
ഓളെന്നെ കയ്യട്ടെ. കണ്ണട ആകെ ഒരു ഇരുട്ടാക്കാരിട്ടോ.
ഓ
അപ്പുറത്തൂടെ,
അതെ,
എന്റെ അപ്പുറത്തു കൂടെ. ആ.
ഞാൻ അന്നൊരു ദിവസം പറയും കൂടി ചെയ്തല്ലോ, ഇങ്ങനത്തെ ബോളുകൾ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ നിരത്തിടണമെന്നൊക്കെ ഒരു ദിവസം പറഞ്ഞിരുന്നില്ലേ?
അതെ അതെ, നല്ല ഹാപ്പി ആയിക്കണു കേട്ടോ.
ആ സംഗതി മനസ്സിലായി.
കുട്ടിക്ക് മനസ്സിലായിട്ടില്ല കാര്യം എന്താണ്.
അതിന്റെ ഉള്ളിൽ കൂടെ അപ്പൊ എങ്ങനെ പോവുക? അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വിളിച്ചാ മതി. ഇതിന്റെ ഉള്ളിൽ കൂടെ എന്നാ ഞാനിവിടെ
ഇതൊക്കെ കാക്ക പോണ കേക്ക്
ഇവിടെ ഇവിടെ
കുട്ടികളെ
കുട്ടികളെ പിടുത്ത
പപ്പ ഇവിടെ, പപ്പ ഇവിടെ, ഇവിടെ ഇവിടെ.
വാ യാമിക്കുട്ടി വാ.
വാ. ചെറിയ പേടിയിലാണ് ആള്. അല്ല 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 അല്ല.
ആ പേടിച്ചതാണ്.
എന്ത് പൊന്നെ, എന്ത് പേടിച്ച്?
ആ
ഞാനോള് ചിരിച്ചതാണ് വിചാരിച്ചിട്ടേ.
ആ എന്ത് പേടിച്ചിക്കണ്? ബോളൊക്കെ ആദ്യമായിട്ട് കാണല്ലേ ഇങ്ങനത്തെ ബോളൊക്കെ.
ഇതൊക്കെ ഉണ്ടേ കണ്ടോ? കണ്ടോ കണ്ടോ.
ഇഷ്ടപ്പെട്ടോ നമ്മുടെ കുട്ടിക്ക്? ഇഷ്ടപ്പെട്ടോ? യാമിക്കുട്ടിക്ക് ഗുഹയും ഇതൊക്കെ കണ്ടിട്ട് ചെറിയൊരു പേടിട്ടോ. ഓള് പറയണേ ഞമ്മക്ക് നമ്മളെ പേപ്പർ പെപ്പ ഓളായിപ്പോ വേഗം പാട്ട് വെച്ചിക്കണ്.
ഓള് പെപ്പര പെപ്പരമേനു അല്ലേ?
ഗുഹ ഒന്നും നമ്മക്ക് ശരിയാവുമെന്ന് തോന്നണില്ല.
പറഞ്ഞാ ഓൾക്കിപ്പോ ഇത് സംഭവം അങ്ങനെ കൊങ്കൺ തരംഗേക്കാരേ.
കൊങ്കൺ തരംഗക്കാര്. നമുക്ക് നജിമാമന്റെ വീട്ടിലേക്ക് പോയി വന്നിട്ട് കളിക്കഞ്ഞ്.
ഓൾക്ക് ഇതിലിരിക്കാൻ പേടിയില്ല, പക്ഷെ എന്റെ ഉള്ളിൽ കൂടെ തന്നെ പേടിയുള്ളൂ.
നജിമാമന്റെ വീട്ടിലേക്കാണ് ഈ കുപ്പായം തന്നെ മതിയില്ല അവൾക്ക്. ഷോക്സ് കണ്ടിട്ടോ.
വണ്ടിയിൽ നേരം പോയി നേരം പോരല്ലേ.
ഈ സ്റ്റോക്കിങ്സ് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ആ ഓൺലൈനായിട്ട് വാങ്ങിച്ചത് ഇതുണ്ടെങ്കിൽ നമുക്ക് സോക്സും വേണ്ട, പാന്റും വേണ്ട, ചെട്ടിയും വേണ്ട, എല്ലാം ഒരു കുടക്കയില്ല.
എല്ലാം ഒരു കുടക്കീഴില്ലേ.
എന്താണ്
പോവാ, ആ പോവാ പോവാ പോവാ, ടാറ്റ പോവാ, ടാറ്റ
പണി പിടിച്ചിട്ട് നല്ല നേരം വൈകിട്ട് ഇനി പോയി വന്നിട്ട് വേണം ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ. ഒന്നും ഉണ്ടാക്കാനില്ല, കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദോശ വന്നിട്ട് പറ്റണം, അതുകൊണ്ടാണ് കേട്ടോ പോണത്. ഇനി പോണമെന്ന് വിചാരിക്കും ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സ് കിട്ടുന്ന കാര്യമാകുമ്പോൾ നമുക്ക് അത് കൈ കിട്ടാനും സമാധാനമില്ലല്ലോ. കുറേ സൈകൾ അടിച്ചു വെച്ചു പറഞ്ഞിട്ട് ഞാനന്ന് ഐറിസ് ജ്വല്ലറിത്തെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ബാംഗിൾസ് ഒക്കെയാണ് കേട്ടോ. അതുപോലെ ഹാൻഡ് ചെയിൻ. അപ്പോൾ ഇത് സിനിമകൾക്കും അന്മോൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം. ഇത് ചോദിച്ചിരുന്നില്ലേ ഈ ബിസ്ക്കറ്റ് ഗൾഫിലേ കിട്ടുള്ളൂ, നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ലോട്ടസിന്റെ ഈ ബിസ്ക്കറ്റ്. അപ്പോൾ ഇതും കുറച്ച് ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ വഴിയിലൊന്നും ഇറങ്ങി വാങ്ങിക്കാൻ നേരം കിട്ടിയില്ലെങ്കിലും പറ്റുകയാണെങ്കിൽ മേടിക്കണം. പോവാ യാമിക്കുട്ടി, പോവാ യാമിക്കുട്ടി വണ്ടി ഓടിക്കണേ.
പോവാ.
ഇക്ക എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിക്കാം. വണ്ടി കയറിയപ്പോ എന്താ യാമിക്കുട്ടി ഫ്ലാറ്റായി. നല്ല ഉറക്കം വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ടുമില്ല. പാലൂരാണ് കേട്ടോ നജിത്തുള്ളത്. ഇനി എന്തായാലും അവിടെ പോയിട്ട് ഞാൻ വീഡിയോ എടുക്കുമോ എന്താണെന്ന് അറിയില്ല, കാരണം ഞാൻ ട്രൈപോഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ട്രൈപോഡ് ഇല്ലാതെ വീഡിയോ എടുക്കാൻ കഴിയുമോ? ഇപ്പൊ ഞാൻ ഇതാ കാറിന്റെ അവിടെ വെച്ചിക്കാം. എന്തായാലും പോയി വന്നിട്ട് ഞാൻ മാക്സിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെ തയ്ച്ചിക്കണെന്ന്. എനിക്കും അത് കാണാൻ നല്ല ആകാംക്ഷ ഉണ്ട്. എങ്ങനെയൊക്കെ തയ്ക്കാൻ പറഞ്ഞിരിക്കണെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നജിത്ത് തയ്ച്ചത് നല്ല പെർഫെക്റ്റ് ആക്കാന്, അതാ പിന്നെ ഒരു സമാധാനം. വേഗം പോയിട്ട് വേണം ദോശ ചൂടാൻ അമ്മയെ. ഞാൻ നജിത്താൻ്റെ അവിടെ പോയി ഒന്ന് മാക്സികളൊന്നും നോക്കിയിട്ടാ. ഒരു മാക്സി ഞാൻ എടുത്താണ്ട് ഇട്ടിക്കട്ടെ, ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ. എല്ലാതും പോയി വന്നപ്പോൾ ഷെഫ്കുട്ടൻ എന്താണ് ഉണ്ടാക്കിയിരിക്കണേ? ജ്യൂസ് ഉണ്ടാക്കിയിരിക്കണം, ജ്യൂസ് അടിച്ച് വെച്ചിരിക്കണേ. പിന്നെന്താ
ജ്യൂസ് അടിച്ചു, വാട്ടർമെലൺ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിരുന്നു.
പപ്പ എന്നോട് പറഞ്ഞേ ഷെഫ്മാരോട് എന്നാ കട്ട് ചെയ്തേക്കാൻ പറഞ്ഞാൽ മതിയെന്നൊന്നും. ഞാൻ പിന്നെ പറഞ്ഞില്ല. ഇത് മുറിക്കുമെന്ന് എനിക്കൊരു തോന്നല്, മിടുക്കനായിട്ട് മുറിച്ചില്ല. ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴയൊക്കെ കൊണ്ടിങ്ങനെ കിടക്ക ബൂബുക്കുട്ടന് നല്ല സുഖത്തില്, നല്ല സുഖത്തില് കിടക്കണം.
വറക്കണുണ്ട്, കയ്യ് വറക്കണ നോക്കിയത്.
അതിനൊന്നും ആയിട്ടില്ല കേട്ടോ, കൈ വറക്കാനൊന്നും ആയിട്ടില്ല.
അസ്സലാമു അലൈക്കും. അവൾക്കെന്നെ പൊലിയിക്കാം.
എന്റെ ഡ്രസ്സും വന്ന് വർഗീയതാ തോന്നുന്നുണ്ട്. ഷെഫ്മോൻ ജ്യൂസും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിച്ച കടികളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ തിരക്കൊന്നുമില്ല. ഈ കറി ഒന്ന് റെഡിയാക്കണം. പിന്നെ ഈ നോമ്പ് തുറന്നിട്ടാണ് അച്ചാർ ഉണ്ടാക്കണം. അച്ചാർ ഉണ്ടാക്കുമ്പോൾ കാണല്ലോ മാങ്ങച്ചാർ, നല്ല നാടൻ മാങ്ങച്ചാർ.
മാങ്ങച്ചാർ, മാങ്ങച്ചാറ് അല്ലേ?
വന്നിക്ക യാമിക്കുട്ടി.
അങ്ങനെ ഞങ്ങൾ ചെറിയ നോമ്പ് തുറയും വലിയ നോമ്പ് തുറയും നിസ്കാരങ്ങളും ഒക്കെ കഴിഞ്ഞ് ആമക്കുട്ടിനെ കുളിപ്പിച്ചൊരുക്കി ഓൾക്ക് റായി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ച് കലക്കിയിട്ടുണ്ടാക്കൂലേ കുറുക്ക്, ആ കുറുക്കൊക്കെ കുറുക്കി വയറ് നിറച്ച് ഫുള്ളാക്കി കൊടുത്ത് ഓളെ പപ്പോളം ഉറക്കാൻ കൊണ്ടേക്ക് കേട്ടോ. അപ്പൊ ഞാൻ മാക്സികൾ കാണിച്ചു തരാൻ പറഞ്ഞിരുന്നല്ലേ, ആദ്യം ഞാൻ ഇട്ടത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് താത്താ ഒന്ന് കാണിച്ചു തന്നില്ല. കാരണം ഇതേപോലത്തെ മാക്സി അടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും അടിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ വേണ്ടി വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇതങ്ങനെ നല്ലൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. കയ്യിന് ഇതാ ഇവിടെ പഫ് കൊടുത്തിട്ടുണ്ട്, കയ്യിൻ്റെ അറ്റത്തും ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ബോക്സ് പ്ലീറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ ലേസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഫുൾ ലെങ്ത് മാക്സിയാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്കും കാണിച്ചു തന്നെ തുറക്കുള്ളൂ കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പത്തിന് ആക്രാന്തം മൂത്തിട്ട് ഞാൻ ഇതിന്റെ ഇടക്കൊന്ന് വന്ന് കണ്ടു. അപ്പോൾ ഇത് നല്ല അയൺ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടോ തന്നീന്ന്. ഞാനതൊക്കെ ചുക്കി ചുളിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വീനക്കാണ്. പിന്നെ കൈയിന്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ ഏലൈൻ കട്ടാട്ടോ, സിബും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് സൈഡിലും ടെക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല റയോൺ മെറ്റീരിയലാ, നല്ല കരിം പച്ച. പിന്നെ ഇതൊരു പ്രിന്റഡ് ആണ്. ഞാൻ ഉറക്കാൻ പോയൊരു വരുന്നുണ്ട്. ഉറങ്ങിയോ?
പറയാൻ പറ്റില്ല, ഇപ്പൊ ചിലപ്പോ അഭിനയിക്കാം. അതാ
അഭിനയ
അഭിനയണമെന്ന് നോക്കണ്ട.
കാക്ക ചോദിച്ചിരുന്നു എന്തിനപ്പൊ തന്നെ ഉറക്കണേന്ന്. ആ ചെല്ലിക്കാക്ക അടുത്തേക്ക്. ഉറക്കാൻ കൊണ്ടുപോയ കുട്ടി തട്ടോ വന്നിക്കണ്. പപ്പ ദിക്കറ് ചെല്ലി ദിക്കറ് ചെല്ലിയിട്ട് ഓൾക്കൊന്ന് ഉറങ്ങാനേ താല്പര്യമില്ല. ഓഫാക്കി ഇനി മതി. പപ്പ വന്ന് ചീത്ത പറയട്ടെ കേട്ടോ. പേസി ഓഫ് ആയില്ലേ? ആ ഓലൊക്കെ കാണുന്നുണ്ട് ചീത്ത പറയണത്. അസ്സലാമലൈക്കും പറഞ്ഞ. അസ്സലാമലൈക്കും. എന്റെ കയ്യാണ്ട് തന്നെ സലാം പറയാ. എന്നാ മമ്മക്ക് അസ്സലാമലൈക്കും. എല്ലാരോടും അസ്സലാമലൈക്കും പറഞ്ഞ. അങ്ങനെ പറയാ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതായത് നേരത്തെ പോലെ തന്നെയാണ്. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഫുള്ള് ഞെറിവ് കേട്ടോ. കുറച്ച് കയറിയിട്ടാണ് ഞെറിവ്. പിന്നെ അതുപോലെ തന്നെ കൈൻ്റെ അറ്റത്ത് ഇങ്ങനെ ലൂസായിട്ട് ഇവിടെ മാത്രം ഞെറിവ്. ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓരോ വീഡിയോയിലും നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണണം കേട്ടോ. അപ്പൊ കാണാം. ഇതൊക്കെ നല്ല റയോണാണ് കേട്ടോ. ഇതൊക്കെ ഏത് കടയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ ഓരോ കടയിൽ നിന്ന് എപ്പോഴേലൊക്കെ പോകുമ്പോൾ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഒന്നായിട്ട് എനിക്ക് ഞാൻ തന്നെ തയ്ക്കണം തയ്ക്കണം വെച്ചിട്ട് എടുത്ത് വെക്കണതാണ്. പിന്നെ എനിക്ക് തയ്ക്കാനൊരു ഗ്യാപ്പ് ഇങ്ങോട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഇതൊക്കെ തയ്ക്കാനുണ്ട്. അപ്പൊ ഞാൻ വേഗം നജിത്താക്ക് അങ്ങോട്ട് കൊടുത്തു. ഇത് അജിബ കളക്ഷൻസിൽ നിന്ന് എടുത്തിരുന്നതാണ് കേട്ടോ ഓൺലൈനായിട്ട്. നജിത്ത പിന്നെ നല്ല റെഡിമെയ്ഡ് ലുക്കിൽ റെഡിമെയ്ഡ് ഫിനിഷിങ്ങിലാട്ടോ തയ്ക്കുക. കണ്ടോ, സിബൊക്കെ വെച്ചത് നല്ല വൃത്തിയിൽ ഓവർലോക്കിംഗ് ഒക്കെ ചെയ്ത് നല്ല ഫിനിഷിങ്ങിലാണ് തയ്ക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഉറങ്ങണില്ലേ? മമ്മ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്.
Okay, by. നമുക്ക് okay.
Okay, bye. Flying kiss കട്ടിക്കാം നമുക്ക്.
ആ ഫ്ലൈങ് കിസ് ഒക്കെ നല്ല മത്സരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഫ്ലൈങ് കിസ് കൊടുക്കൂ.
Okay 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 okay.
Flying kiss. ഇതെന്താ പഴുത്ത വാങ്ങിയാ?
കുറച്ച് തണുപ്പുണ്ട്.
കുറച്ചധികം.
ഏതാ പോണ തീറ്റ? ഓളിങ്ങനെ ഗ്യാങ് കൂടിയിട്ട് ഇക്കാക്കണ്ടപ്പം ഇക്കാക്കടപ്പം ഗ്യാങ്ങാ. ആ മാങ്ങ ചെനച്ച കാരണം ഇക്ക വേറെ മാങ്ങ കൊടുന്നു കേട്ടോ. അപ്പൊ ഇതിനും കുറച്ച് ചെനച്ചിട്ടുണ്ട്. ഇനി പച്ച മാങ്ങ കിട്ടുമോ നോക്കട്ടെ. ഞാൻ പപ്പന്റെ കരള കേട്ടോ.
പപ്പന്റെ കാറിലൊക്കെ ഇനി പറിക്കല്ലേ, വണ്ടികൾ വരുമ്പോ വരുമ്പോഴൊക്കെ തട്ടുകയാണ് അതിന്.
ആ എന്നെയാണ് ഇത് വരണം എടുക്കാം. അല്ല ഇതെടുക്കാം.
ഇത് വേണ്ടേ?
ഈ രണ്ടെണ്ണം മതി. അപ്പൊ കുറച്ച് ചെറിയ മാങ്ങ പൊട്ടിച്ചിട്ടുണ്ടോ. ഇത് എന്തായാലും പച്ചക്കാ. പച്ചല്ലെങ്കിൽ ആ ഒരു രസം കിട്ടൂല. കാരണം കമ്പിട്ട ആ അച്ചാറിൻ്റെ ആ രസം ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് അത് ഇങ്ങനെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ.
ലാസ്റ്റ് അച്ചാറുണ്ടാക്കിയില്ലേ?
ആ അത് കയ്യാനായേ, അപ്പത്തിന് വേണം ഉണ്ടാക്കണടുത്തത്.
അതെന്തായി? രസം കൊണ്ടാണിപ്പോ.
രസം കൊണ്ട് ഞാൻ ഇന്നലെ തന്നില്ലേ ടേസ്റ്റ് ചെയ്യാൻ നാടൻ അച്ചാർ.
ആ.
അപ്പോൾ പ്രേക്ഷകർക്കും കൂടി കാണിച്ചു കൊടുക്കും ചെയ്യാം, ഓലും ഉണ്ടാക്കട്ടെ നാടൻ അച്ചാർ. ഇപ്പോൾ ഇതാ നമ്മൾ അച്ചാർ ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 7 എരിവുള്ള പച്ചമുളക്, ഒരു 10 വെളുത്തുള്ളി, ഒരു വിരലിൻ്റെ അത്ര പോകുന്ന ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ ഇതാ കറിവേപ്പില, പിന്നെ 2 പച്ച മാങ്ങ കേട്ടോ. നടുവിൽ മുറിച്ചിട്ട് ഇതാ ഇങ്ങനത്തെ കഷ്ണങ്ങൾ കേട്ടോ. പണ്ടൊക്കെ അച്ചാറുകളൊക്കെ ഇങ്ങനത്തെ കഷ്ണങ്ങളായിരുന്നു, ഇങ്ങനെ പിന്നെ മറ്റേ ടൈപ്പിൽ നീളത്തിൽ കേട്ടോ. ഇപ്പോഴൊക്കെ കുഞ്ഞു കുഞ്ഞാണല്ലോ. അപ്പൊ എന്തായാലും നാടനല്ലേ, അപ്പൊ പണ്ടത്തെ പോലെ തന്നെ ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ വേണ്ടത് വെളിച്ചെണ്ണയും പിന്നെ കടുകും ഉലുവയും മാത്രം കേട്ടോ. ഇനി ഇതിക്ക് കുറച്ച് പുളിങ്ങ വേണം കേട്ടോ. ഒരു കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇതിൽ ഒഴിക്കുക. നല്ലെണ്ണ തോന്നുന്നുണ്ട് അച്ചാറിക്കൊക്കെ എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ കേട്ടോ എടുക്കണേ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ഉലുവ, കടുക്. ഇപ്പോൾ കടുകും ഉലുവ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്നുകൊണ്ട് മൂക്കട്ടെ. മൂക്കണ നേരത്തെ ഇപ്പം എന്താ ഇട്ട് കൊടുക്കുക? ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നിങ്ങോട്ട് സെറ്റായാലും കേട്ടോ. അച്ചാർപ്പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ആ ഒരു നാടൻ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ കേട്ടോ. അടുത്തതായി നമ്മൾ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പിന്നെ അച്ചാറിൽ അത്യാവശ്യം വേണമല്ലോ, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുക. അത്യാവശ്യം എരിവുള്ള പച്ചമുളകുമാണ് കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ്. ഉപ്പും മഞ്ഞളും എല്ലാതും ഇട്ടിട്ട് വെള്ളം നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. തിളക്കണ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ ഒന്നോട്ട് കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ 2-3 ദിവസം വെച്ചിട്ട് ടേസ്റ്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം തന്നെ ഓഫാക്കാം. ഇപ്പം തന്നെ ഓഫാക്കിയാലും ഒരു 2 ദിവസം ആകുമ്പോഴത്തേനും നല്ല പുളുപുളേനായിട്ടുണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് അതിക്ക് വേണ്ടത് കുറച്ച് കടുകും ഉലുവും കൂടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ജസ്റ്റ് ചട്ടിയിലിട്ട് വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ്. ഞാമിക്കുട്ടി വരുന്നുണ്ടോ?
Thank you. പിന്നെ അവസാനത്തെ സ്റ്റെപ്പ്, ഈ ഉലുവയും കടുകും പൊടിച്ചത് കുറച്ച് അധികം കുറച്ച് മതി, 2 സ്പൂൺ മതി, കുറച്ച് അച്ചാറില്ലേ. അതും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് നാളെ കുപ്പിയിലാക്കുക. ഒരു 2-3 ദിവസം കുപ്പിയിൽ അങ്ങനെ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം മുതൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നോമ്പിന് ഞാൻ അച്ചാർ എപ്പോഴാണ് ഉപയോഗിക്കണത് വെച്ചതാ, രാത്രി കിടക്കാൻ നേരത്തെ കുറച്ച് കഞ്ഞി കേട്ടോ. നോമ്പിന് മാത്രമുള്ളൂ കഞ്ഞി എടുക്കുക. കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കഞ്ഞിയൊക്കെ എപ്പോഴും കുടിക്കാൻ പറ്റില്ലല്ലോ, വയറും തടിയൊക്കെ കൂടൂലേ. ഇതാണ് നമ്മളെ നാടൻ അച്ചാർ കേട്ടോ. ഇത് ഇന്നുണ്ടാക്കിയ അച്ചാറല്ല, ഞാൻ അന്നുണ്ടാക്കിയ അച്ചാർ. നല്ല അലിഞ്ഞ് നല്ല സെറ്റപ്പ് ആയിക്കണം കേട്ടോ. മാങ്ങടിയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് നല്ല സെറ്റായ നാടൻ മാങ്ങച്ചാർ. അങ്ങനെ അതും കൂട്ടിയിട്ട് ഞാൻ കഞ്ഞെടുക്കട്ടെ. ഈ ശീലപ്പട എനിക്ക് മാത്രമേ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഷെഫ് കൂട്ടനെ എന്തൊക്കെയോ ഉണ്ടാക്കി തിന്നിട്ടുണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നുണ്ടായിരുന്നു, പല ഓനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നുണ്ടാക്കി കൊടുക്കും കേട്ടോ. ഒക്കെ കൂടെ നിങ്ങൾക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് പിന്നെ ദോശയും ബീഫ് കറിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അത്താഴത്തിന് നിൽക്കുമ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.